നല്ല ഫിലിമാണ്, നല്ല ഫിലിമാണ്.
കഥയൊക്കെ എങ്ങനെയുണ്ട്?
കഥയൊക്കെ ഓക്കെ. ഇപ്പോൾ ഫിലിം ഫീൽഡിൽ നടക്കുന്നതും എന്താണ് ഫിലിമാണെന്നോ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നതാണ്.
ടൊവിനോയുടെ അഭിനയത്തെ കുറിച്ച് എന്താണ്?
നല്ല സൂപ്പറാണ്. നസീർ സാറിനെ കാണിക്കുന്നതുകൊണ്ട് ഇപ്പോഴത്തെ തലമുറ കാണേണ്ട സിനിമയാണ്.
നസീർ സാറിനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ.
ആ, കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് അതാ കാണിക്കുന്നത്.
കഥ എങ്ങനെയാണ് പോകുന്നത്? അതായത് സമകാലീന
സിനിമയ്ക്കുള്ളിൽ എന്താണോ അത് തന്നെയാണ് അത് തുറന്ന് കാണിച്ചിരിക്കുന്നത്.
തുറന്ന് കാണിച്ചിരിക്കുന്നത്.
ആ, അതെ അതെ അതെ
പിന്നെ ഈ കോസ്റ്റ്യൂം ആണെങ്കിൽ ഇപ്പോൾ ഭാവനയൊക്കെ വളരെ കാലത്തിന് ശേഷം മലയാളത്തിലേക്ക് വരുന്നു.
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഭാവനയുടെയൊക്കെ അഭിനയം?
നല്ല അഭിനയമാണ്, നല്ല അഭിനയമാണ്, നല്ല നല്ല സിനിമയാണ്.
എല്ലാ രീതിയിലും സിനിമ ബോറടിപ്പിക്കുന്നുണ്ട്. ക്ലൈമാക്സ് എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ടോവിനോയുടെ നല്ല ഒരു എന്തോ പറയാനും പുള്ളിക്കേ പറ്റുള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, നീതി പുലർത്തിയിട്ടുണ്ടോ ആ കഥാപാത്രം?
അതെ, ആ, അതെ അതെ അതെ, നല്ല ഫിലിമാണ്, നല്ല ചെയ്തിട്ടുണ്ട്. ടോമിനെ നന്നായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്.
കിടിലം പടമായിരുന്നു.
നല്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളില്ലായിരുന്നു, ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളില്ലായിരുന്നു. എന്തുകൊണ്ടായിരുന്നു?
ക്ലീശയായിരുന്നു.
കഥയൊക്കെ എങ്ങനെയുണ്ട്? വർക്കൗട്ടായോ?
കഥ മൊത്തത്തിൽ എന്തോ ഇഷ്ടപ്പെട്ടില്ല, ഒരു ക്ലീശ പോലെ തോന്നിയത്.
ക്ലീശയാണ്.
ആ, ടോവിനോ കുഴപ്പമില്ല, എങ്കിലും എല്ലാ സിനിമയും പോലെ ഒത്തില്ല എന്ന് തോന്നുന്നു.
ടൊവിനോ എങ്ങനെയുണ്ടായിരുന്നു?
അഭിനയമൊക്കെ ഒരു ഇതുപോലെ തോന്നുന്നു.
ക്ലൈമാക്സിനെ കുറിച്ചാണ് കൂടുതലും പേര് പറയുന്നത്.
ആ, ക്ലൈമാക്സ് കുഴപ്പമില്ലായിരുന്നു, മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടില്ല.
സിനിമ ആ ആ എങ്ങനെയുണ്ട് ടൊവിനോയുടെ ഒരു അഭിനയം?
ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് വെറും വധമാണ്, വെറും ഒന്നിനും കൊള്ളത്തില്ല. ടൊവിനോയുടെ പെർഫോമൻസ് കിടിലമാണ്, സൗബിനൊക്കെയാണ്.
ആ,
സ്ക്രിപ്റ്റ് ഒന്നുമില്ല പടം.
ഒന്നുമില്ല. അവസാന ക്ലൈമാക്സ് ഒക്കെ നല്ല അഭിപ്രായമാണോ?
ഈ സെക്കൻഡ് ഹാഫ് ഒന്നുമില്ല പടം, വെറും വേസ്റ്റ്.
ഇല്ല, ബെസ്റ്റാണ്. എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം, ആവറേജാണ്, ആവറേജ്.
ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയുണ്ട് അഭിനയമൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കുഴപ്പം. എങ്ങനെയുണ്ടായിരുന്നു Nadikar?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
കഥയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു.
ഇല്ല.
കണ്ടിറങ്ങി ഗംഭീര പടം.
ആ
അതായത് ഈ സിനിമാ രംഗത്തെ അവരുടെ പ്രശ്നങ്ങളും എല്ലാം കൂടി ചേർത്ത് ഒരു സിനിമ ആക്ടറിൻ്റെ റിയൽ ലൈഫ്, അത് നമുക്ക് ഒരു പ്രേക്ഷകനെന്ന നിലയിൽ കാണുന്ന പ്രേക്ഷകനും ആ ലൈഫ് അനുഭവിക്കുക.
ആ ആ
വളരെ പ്രൊഫഷണലായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഒരു കടുകിട പോലും നമുക്ക് ബോറടിക്കില്ല, ഒട്ടും ക്ലീശയായിട്ട് ഫീൽ ചെയ്തില്ല. പിന്നെ അതിൻ്റെ ഡയറക്ടർ പുതിയ ആളാണെന്ന് തോന്നുന്നു. അദ്ദേഹം വളരെ നന്നായിട്ട് നല്ല പ്രൊഫഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. Tovino Thomas വളരെ ഷാർപ്പായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാത്ത വളരെ എന്താ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു പക്കാ കൊമേഴ്സ്യൽ ഫിലിം, ഗംഭീര പടം.
ഭാവന കുറച്ചു കാലം കൂടിയാണ് സിനിമയിലേക്ക്, മലയാളത്തിലേക്ക് വീണ്ടും സിനിമ എത്തുന്നത്. എങ്ങനെയുണ്ട് ഭാവന?
ആ ഭാവന ഒരു എന്താ പുതിയ ഒരു എന്താ അതിനെക്കുറിച്ച് എനിക്കെന്ത് പറയണമെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഭാവന നന്നായിട്ട് അഭിനയിച്ചു. കോസ്റ്റ്യൂമും കാര്യങ്ങളും എല്ലാം പക്കായിരുന്നല്ലോ.
ഒരു തല്ലുമാല സ്റ്റൈലിലുള്ള കോസ്റ്റ്യൂമൊക്കെയാണ്.
ആ,
അതുപോലെ നമുക്കൊരു വൈബ് കിട്ടും.
അതെ.
വളരെ നല്ലൊരു പടം.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട്?
എനിക്ക് വലിയ രസം തോന്നിയില്ല. കുറച്ച് സെയിം കണ്ട് മടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പോയിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ.
ആ, ടൊവിനോ എങ്ങനെയുണ്ട്?
വലിയ രസം തോന്നി.
കൊള്ളാം, അടിപൊളി. അല്ലേ?
കഥാപാത്രങ്ങളൊക്കെ, കഥ എങ്ങനെയുണ്ട് ഒന്ന് പറയാമോ?
ഓ കൊള്ളാം, കണ്ടോണ്ടിരിക്കാം, എന്റർടൈൻമെൻറ്റ്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫിനെക്കാട്ട് സെക്കൻഡ് ഹാഫാണ് കുറച്ചും കൂടെ.
കുറച്ചുകൂടെ എഴച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ?
ഇഴച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ സിനിമ?
ഇടയ്ക്ക് വെച്ച് അങ്ങനെ ചെറുതായിട്ട് തോന്നും, അല്ലാതെ വേറെ അടി നല്ല കൊള്ളാം, നല്ല സിനിമ.
കഥയൊക്കെ എങ്ങനെയാണ്? കഥയുടെ റിയൽ കഥകളുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ട്.
ഓ, റിയലായിട്ട് നല്ല നല്ല പടം പടമായിരുന്നു.
നല്ല ഓക്കെ. എങ്ങനെയുണ്ട് കഥയൊക്കെ? എങ്ങനെയുണ്ട്?
കഥയായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ ഈ എന്താ സിനിമ ഫീൽഡിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ ഉള്ള ഇത് ഓരോ അവരെ ലൈഫും അങ്ങനത്തെ
മുമ്പ് ഇത്തരം കഥാപാത്രങ്ങളും സിനിമകളും ഒക്കെ വന്നിട്ടുണ്ടോ മലയാളത്തിൽ? അതുപോലൊക്കെയുള്ള തോന്നുന്ന പടങ്ങളാണോ?
അതുപോലെയൊക്കെ നിൽക്കുന്നതാണ്. എന്നാലും ചെറിയൊരു വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
കോസ്റ്റ്യൂമിനായാലും പാട്ടാണെങ്കിലും അതൊക്കെ വളരെ വ്യത്യസ്തമാണ്. തല്ലുമാല സെറ്റപ്പിലൊക്കെ ഒരു ഗംഭീരമാക്കിയിട്ടുണ്ട്.
തല്ലുമാല എനിക്ക് അതിലൊരു ഫൈറ്റുണ്ട്, അത് തല്ലുമാല ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട് അവർ.
അതുപോലെ
അത് എനിക്കിഷ്ടപ്പെട്ടു.
ടൊവിനെ കൊണ്ടേ ആ ഒരു കഥാപാത്രം പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഏ
ടൊവിനെ കൊണ്ട് മാത്രമേ പറ്റാവുന്ന രീതിയിലുള്ള കഥാപാത്രമാണോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല. നടികരെന്ന് പറഞ്ഞാൽ അവർ പൊതുവെ ഒരു ടൊവിനോയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ
ആരെക്കൊണ്ടും ചെയ്യാൻ പറ്റും.
ആ അങ്ങനത്തെ ഒരു പടമാണല്ലേ?
ആ ഓക്കെ, ശരി.
സിനിമ മൊത്തത്തിൽ ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയുണ്ട് കഥയൊക്കെ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു.
എങ്ങനെയുണ്ട്?
കഥ ഒരു നല്ല കണ്ടോണ്ടി നല്ല ഇഷ്ടം, കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
യൂത്തിന് ഇഷ്ടപ്പെടുന്ന പടമാണോ പൊതുവെ? എങ്ങനെയുണ്ട് ടൊവിനോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അഭിനയം.
നല്ല അഭിനയമാണ്. കഥയൊക്കെ
കഥയും ഇതുവരെ കാണാത്തൊരു കഥ, കൊള്ളാം.
ലാഗുണ്ടോ സിനിമ?
ഇല്ലില്ല, കണ്ടിരിക്കും.
കണ്ടിരിക്കാം, ഒരു നീളത്തിൽ കണ്ടിരിക്കാം. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഇതുവരെ കാണാത്തൊരു ടൊവിനോൻ്റെ അഭിനയമൊക്കെ കൊള്ളാം. പിന്നെ
പിന്നെ എന്താണ് അതിനകത്ത് എടുത്തു പറയാൻ പറ്റുന്നത്? കോമഡിയാണോ അല്ലെങ്കിൽ പാട്ടുകളാണോ?
ആ കോമഡി തന്നെ. ആ കോമഡി എന്ന് പറയാൻ ഒക്കത്തില്ല, എന്നാലും നോർമൽ ലൈഫ് സ്റ്റൈൽ ജീവിതം, അതുപോലെ തന്നെ ഒരു പണക്കാരുടെ അങ്ങനത്തെ ഒരു ടൈപ്പ് ജീവിതം നല്ലതാണ്.
സിനിമാക്കാരുടെ കഥയാണ് കൂടുതൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ആ സിനിമാക്കാരുടെ.
റിയൽ ലൈഫ് നസീർ സാറിനെ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
നസീറിനെയൊക്കെ, പ്രേം നസീറിനെ കാണിക്കുന്ന രംഗമുണ്ടോ?
ആ ഉണ്ട്.
അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല. അല്ല, അഭിനേതാക്കളെല്ലാവരും എങ്ങനെയുണ്ട്?
എല്ലാവരും നന്നായിട്ടുണ്ട്.
ഗംഭീരമാണോ? ഭാവന നല്ല അഭിനയമാണ്.
കുഴപ്പമില്ല. ആ നല്ല അഭിനയമുണ്ട്.